ഞാൻ ജിന്നെ ചെന്ന് അമ്മേന്ന് അറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ല നായാച്ചി. അത്രയ്ക്കും ജിന്നായിട്ട് അത്ര പ്രവർത്തിയുള്ളതല്ലേ ഞാൻ അന്നേറ്റ് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ. ഏ ജിന്നോട് ചെയ്തില്ലടാ. ഏ എന്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്. ഏ ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന് എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? ഏ എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞാ. ഏ അനക്ക് ഫോണിൽ കൂടെ പറയാല്ലേ ചേച്ചിയെ ഞാനാണിത് നനക്ക് എന്നോട് പറയാല്ലേ, എന്റെ വീട്ടിലൊരാളില്ലല്ലോ. എടാ പന്നി നായ ഇജ്ജി.
മലപ്പുറം ജില്ലയിലെ ponnani യിൽ ഈ ഒരു വീട്ടമ്മയെ വായി മൂടിക്കെട്ടി മർദ്ദിച്ചിട്ട് നാല് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ രണ്ട് പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. ഒരു ദിനീഷ് എന്നൊരു മുപ്പത്തിനാല് വയസ്സുള്ള ഒരാളും പ്രീതി എന്ന് പേരുള്ള നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയുമാണ് പിടിയിലായത്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ ദുരൂഹത, ഈ ഒരു കവർച്ച നടത്തിയപ്പോൾ ഈ നാല് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത് രണ്ട് പുരുഷന്മാരാണ്. അതായത് ഒരു മുപ്പത്തിനാല് വയസ്സുള്ള ഒരാണും അതേപോലെ വേറൊരു ബാലനും. പക്ഷേ പ്രതിപട്ടികയിൽ ഈ ബാലനെ കാണുന്നില്ല, പകരമുള്ളത് ഈ ഒരു സ്ത്രീയാണ്. ഈ ഒരു സി സി ടി വി ഒക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു മോഷണത്തിന് പിന്നിൽ മൂന്നാളുകളുണ്ടെന്ന് വ്യക്തമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പോലീസ് രണ്ട് പേരെ മാത്രം പ്രതികളാക്കി അവസാനിപ്പിച്ചത്? ഇന്നായിരുന്നു ഇതിന്റെ തെളിവെടുപ്പ്. അപ്പോൾ ഇന്നലെ ബുധനാഴ്ചയാണ് ponnani ചെറുവായ്ക്കരയിൽ ഒരു വീട്ടമ്മയെ വായി മൂടിക്കെട്ടിയിട്ട് മർദ്ദിച്ചിട്ട് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. ഏതായാലും പ്രതികളെ തെളിവെടുപ്പിന് കൊണ്ടുവന്ന് നോക്കുമ്പോൾ പ്രതിഷേധിച്ചുകൊണ്ട് ആളുകൾ ഈ സത്യം തുറന്ന് പറയുകയും ചെയ്തു.
ഇന്നലെ ഇന്നലെ സംഭവം നടന്നത്, ഇന്നലെ സംഭവം അഞ്ച് മുപ്പത്തി ആറിന് എന്നെ വിളിക്കുന്നത് തൊട്ടടുത്ത വീട്ടിലെ ഇല്യാസാണ് എന്നെ വിളിക്കുന്നത്.
സാറേ നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ വണ്ടി വിട്ടിട്ടല്ലേ, സന്തോഷം മാത്രമല്ലേ.
ഇവ ഇല്യാസ്, ഈ ഇല്യാസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇല്യാസിന്റെ വീട്ടിൽ വന്നപ്പോൾ രാധേച്ചി എന്ന് പറഞ്ഞ, അതായത് മറ്റേ രാധേച്ചി എന്ന് പറഞ്ഞ വ്യക്തി ഈ അവരെ മുമ്മാർത്ത് ഇങ്ങനെ കെടുക്കുന്നതാണ് ഞാൻ കണ്ടത്.
നിങ്ങൾ പൊയ്ക്കോളി, വണ്ടി കൊണ്ട് വിട്ടേച്ചാൽ മതി, വണ്ടി വിട്ടെന്നാ മതി. സാറ് വിട്ട് പോയിട്ട് വണ്ടി വിട്ടു തന്നാ മതി ഇങ്ങോട്ട്. അവരെ ഈ സ്ത്രീ ഒന്ന് കാണിച്ച് തിരിച്ചടിക്കണ്ട സാറേ, അവരെ മുതലല്ലേ ചോദിക്കണ്ടേ.
അപ്പൊ കഴുത്തില് ടാപ്പ് ചുറ്റിയ വിധത്തിലാണ് നമ്മളിത് കാണുന്നത്.
ആരെങ്കിലും ഒരാൾ വന്നാൽ മതി, സാർ ആരെങ്കിലും വന്നാൽ മതി, അവനെ അവന്മാരെ കൊണ്ടുവരണ്ട,
അപ്പൊ എന്താ രാധേച്ചി ചോദിച്ചെന്ന് വെച്ചപ്പോ, എടാ മോനെ എന്റെ എല്ലാ സാധനങ്ങളും ഊരിക്കൊണ്ടേടാ എന്നാണ് എന്നോട് പറഞ്ഞത്.
പ്രതികളെ കൊണ്ടുവരണ്ട.
അപ്പൊ പറഞ്ഞപ്പോ സ്വർണ്ണ ഊരിക്കൊണ്ട്. അപ്പൊ ആരാണ്? ഒരു തടിച്ചുള്ള ബർമൂട ഇട്ട ചെക്കനും ഒരു മറ്റേ മെലിഞ്ഞ ഒരു കുട്ടിയും കൂടിയിട്ടാണ് വന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ രണ്ടാമത് അങ്ങനെ എന്താ ചെയ്ത് രാധേച്ചിനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ എത്തിച്ചു.
ഞാൻ വിളിച്ചു, എസ് ഐ വിളിച്ച് പറഞ്ഞു.
ഈ ഞാനും ഇല്ലാസും കൂടിയിട്ട് അവരെത്തിച്ചു.
ഏ പ്രവീൺ സാർ എവിടെ?
ആ ആ
അപ്പോ അവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ വന്നു നോക്കി അവിടെ മൊഴി കൊടുക്കുന്ന സമയത്തും പറഞ്ഞത്
സാർ നിങ്ങൾ ഇവരെ കൊണ്ട് പോയിക്കോളേ.
ആ പറയ് പറയ്.
മസാറാ.
രണ്ട് പേര് രണ്ട് ആൾക്കാരാണ് എന്നെ അടിച്ചിക്കണെന്ന് പറഞ്ഞത്, ആണുങ്ങളാണ് അടിച്ചിക്കണെന്ന് പറഞ്ഞത്.
ആ ആ ആ
ഈ രണ്ട് ആണുങ്ങളെ അടിച്ചതിന് ശേഷം പിന്നെ വരുന്നത് ചികിത്സ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നപ്പോ എന്താണ് ഇത് ഉത്ഭവം കിട്ടാൻ വേണ്ടി പറഞ്ഞപ്പോൾ രാധേച്ചി എന്നോട് പറഞ്ഞു, മറ്റേ നാസറെ മറ്റേ അന്റെ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്.
എപ്പോഴാണ്? ആ, അല്ല, ഞാനവിടെ പ്രതിനെ പിടിച്ചിട്ടുണ്ട്. അവിടെ മോഷണ കേസിൽ ഇന്ന് തെളിവെടുപ്പൊക്കെയാണ്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഒരു സ്ത്രീ എൻ്റെ വീട്ടിൽ രണ്ട് ദിവസമായി ഉണ്ട്. അപ്പൊ ഏതാ സ്ത്രീ എന്ന് അറിയുമ്പോ എന്നെ അറിയില്ല, ഞാൻ അറിയാത്തൊരു സ്ത്രീയാണ് വന്നിക്കണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പറ്റുമോ? ആ ആ അതെ.
അപ്പൊ ആയതുകൊണ്ട് മറ്റേ അപ്പൊ ആ സ്ത്രീനെ പറ്റി പറഞ്ഞപ്പോഴത്തേന് ഒരു സാറ് പറഞ്ഞ്, അപ്പൊ എന്താന്ന് വെച്ചാൽ എനിക്കൊരു ചെരുപ്പ് മേടിച്ചെന്ന് പറഞ്ഞു.
ഒരു ചെരുപ്പ് മേടിച്ചു തന്ന്. അപ്പൊ എവിടുന്നാന്ന് വെച്ച് അത് ജംഗ്ഷനിൽ നിന്നുള്ള കടയിൽ നിന്നാന്ന് പറഞ്ഞു. അപ്പൊ ജംഗ്ഷനിൽ നിന്നുള്ള കട ഏതാന്ന് വെച്ചപ്പോ ഇതിന്റെ അകത്ത് പോലീസുകാർ കയറി കവർ കിട്ടി. ആ കവർ കിട്ടിയ അടിസ്ഥാനത്തിൽ എന്താ ചെയ്ത് ഇവര് ഞങ്ങള് രാജീവേട്ടന്റെ സി സി ടി വി ക്യാമറയിൽ നിന്നും നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ കണ്ടു. രാജീവിന്റെ സി സി ടി വി ക്യാമറയിൽ കണ്ടപ്പോ എന്താ മറ്റേ പച്ച സാരി ഇട്ട സ്ത്രീയാണ്.
പച്ച സാരിട്ട്
ആ സ്ത്രീ എന്ത് ചെയ്തു, മറ്റേ സാധനം മേടിച്ച് രാധേച്ചിക്ക് കൊടുത്തു. ആ കവറിന്റെ ആൾക്കാര് മറ്റേ പോലീസുകാര് ഇവിടെ പോയിട്ട് എവിടെ കടയിൽ പോയിട്ട് അതിന്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും രണ്ട് പ്രതിയും ഒരു പെണ്ണുമാണെന്നാണ് നമ്മളെല്ലാവരുടെയും കൺസെപ്റ്റ്. ഇവിടെ പറഞ്ഞ എല്ലാവരോടും അങ്ങനെയാണ് നമ്മൾ പറഞ്ഞതും ഈ അറിഞ്ഞതും ഇന്നലെ വരെ. ഇന്ന് വന്നപ്പോൾ രണ്ട് പ്രതി എന്ന് പറഞ്ഞപ്പോൾ ഒരാണും ഒരു പെണ്ണുമായി. അത് വ്യക്തമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയാണുള്ളത്?
ആര് വ്യക്തമാക്കണമെന്ന്?
ഏ
ആര് വ്യക്തമാക്കണമെന്ന്?
പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാര്, അന്വേഷിച്ച് പിടിച്ച ഉദ്യോഗസ്ഥന്മാര് അവരല്ലേ?
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വ്യക്തമാക്കണം. ഉദ്യോഗസ്ഥന്മാർ നമ്മളിത് വ്യക്തമാക്കണം. അത്ര തന്നെ നമുക്ക് പറയാനുള്ളത്.
ഈ പ്രതികൾ നേരത്തെ തന്നെ ഇവിടെ വന്നതായിട്ട്
പയ്യെ വന്ന വിവരം ഇന്നേ വരെ ഈ നിമിഷം വരെ രാധേച്ചി പറഞ്ഞില്ല. ഇപ്പോഴാണ് രാധേച്ചി ഈ വിവരം ഇപ്പോൾ പറയുന്നത്. ഈ പയ്യെ വന്ന വിവരം ഇന്നേ വരെ ഇത് ഈ നിമിഷം വരെ രാധേച്ചി പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ഈ പ്രതികളെ തെളിവെടുപ്പിന്
ഇപ്പള
ആളെ കണ്ടപ്പോഴാ പറയുന്നത്.
കൊണ്ടുവന്നപ്പോൾ മാത്രമാണ് രാധേച്ചി പറഞ്ഞത്.
തെളിവിൽ വന്നപ്പോൾ ഈ
മോഷ്ടാവിനെ ഈ രണ്ട് മോഷ്ടാക്കളെയും വീട്ടിലേക്ക് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ വളരെ വൈകാരികമായ ചില രംഗങ്ങളാണ് ഉണ്ടായത്. ആ ഒരു മോഷ്ടിക്കപ്പെട്ട ആ ഒരു സ്ത്രീ, ആ ഒരു വൃദ്ധയായ സ്ത്രീ മോഷ്ടാക്കളോട് ചോദിച്ചത്, നിനക്ക് പരിചയമുള്ളതല്ലേ എന്നെ, നിന്റെ അമ്മയുടെ പ്രായമുള്ള ഒരാളല്ലടാ ഞാൻ, നീ ചോദിച്ചിരുന്നെങ്കിൽ കാശ് ഞാൻ തരുമായിരുന്നില്ലേ? കണ്ടു നിൽക്കുന്നവരെ പോലും സങ്കടപ്പെടുത്തുന്ന രീതിയിലാണ് ആ ആക്രമണത്തിന് വിധേയരായ ആ സ്ത്രീ മോഷ്ടാക്കൾ പ്രതികരിച്ചത്. ponnani ഓം തൃക്കാവ് സ്വദേശികളാണ് ഈ മോഷ്ടാക്കൾ. അടുത്തടുത്ത നാട്ടിലുള്ള ആളുകൾ തന്നെയാണ്. ആ പ്രതികളുടെ മുന്നിൽ പറയുന്നത് ആ ആ ഒരു ഇരയായ വീട്ടമ്മയുടെ പറച്ചിൽ കേട്ടപ്പോൾ തന്നെ പ്രതികൾ തലകുനിച്ച് നിൽക്കുകയായിരുന്നു.
ഓള് കേറി വന്ന് ചേച്ചി ഇത്തിരി വെള്ളം തരീന്ന് പറഞ്ഞിട്ടാ വന്നത്.
ആ
പിന്നെ ഞങ്ങൾ ഓളുള്ള വീട്ടുകാരും പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരും പറഞ്ഞു.
ആ ആ
അങ്ങനെ ഓള് പോയി. ഓള് പിറ്റേ ദിവസം പോയിട്ട് ചേച്ചി ഞങ്ങൾക്ക് ചെരുപ്പില്ലല്ലോ, എൻ്റെ അമ്മേനെ പോലെ അല്ല നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഓളിക്കൊരു ചെരുപ്പ് എടുത്തു കൊടുക്കുന്നു.
ആ
ആ ചെരുപ്പും കൊടുന്ന് ഓള് ഇവിടുന്ന് പോയതാ. പിന്നെ ഓള് ഇവിടെയൊക്കെ നടന്നതിനത്ര ഞാൻ അറിയില്ലേക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അമ്മയെ പോലെ, അമ്മയുടെ പോലെയല്ലേ, അമ്മയുടെ ഇപ്പൊ ആഭരണം ഞാനെടുത്താ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും.
ആ എൻ്റെ അമ്മേനെ പോലെയാണ് പറഞ്ഞിട്ട് ഓളിക്ക് ചെരുപ്പ് എടുത്തിരുന്നത്.
ആ, അതാണ് വന്നത്.
അപ്പൊ കണ്ടപ്പോ രണ്ട് കക്ഷീനെ എനിക്ക് ഞാൻ കണ്ട കക്ഷിയാണ്. ഇവിടെ ഇവിടെ വന്നിട്ടും പരിചയപ്പെട്ട് ആ കക്ഷീനെ എനിക്കറിയാം.
പറയടാ കാര്യങ്ങളെങ്ങനെ പറ.
അവിടെ വന്നിട്ടുണ്ടോ?
ഏ ഇവ വന്നിട്ടുണ്ട്.
അവിടെ വന്നിട്ടുണ്ടോ?
പിന്നെ എൻ്റെ നിന്ന് പണ്ടെന്ന് പൈസ മേടിച്ചോണ്ടുണ്ട്.
നീ എങ്ങനെയാ വന്ന് പറ. നീ രാവിലെ എത്ര മണിക്കാ പോയത്? നാലര മണിക്ക് പോയി. അപ്പൊ എന്താ ചെയ്തത്?
ഇവനെ ഇവനാണ് എന്നെ മർദ്ദിച്ചൊക്കെ.
അതാ
ആരായാലും വേണ്ട, എനിക്ക് രാത്രിയാണെങ്കിൽ ഇവനാണ് എന്നെ ഇടിച്ച് ഇതാ ഇതവിടെയൊക്കെ ഇടിച്ച് മുറിച്ച് എനിക്ക് കാണില്ല. ഇവരെന്നെ ആകെ പൊതിഞ്ഞ്.
ശരി, എനിക്ക് നീ കൂടുതൽ സംസാരിക്കണ്ട.
പക്ഷെ എന്റെ മോനെ ജിന്നോട് എൻ്റെ അമ്മേനെ
എങ്ങനെയാ വന്നത് പറ.
പോലത്തെ ഒരു അമ്മയല്ലേ ഞാൻ. ജിന്നെ ചെന്ന് അമ്മേന്ന് അറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ലേ നായേച്ചി. അത്രയ്ക്കും ജിന്നായിട്ട് അത്ര പ്രവർത്തിയുള്ളതല്ലേ ഞാൻ. അന്നേറ്റ് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ. ഏ ജിന്നോട് ചെയ്തില്ലടാ.
ശരി, നീ
ഏ എന്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്.
വേണ്ട.
ഏ ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന് എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? ഏ എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞ. ഏ അനക്ക് ഫോണിൽ കൂടെ പറയാല്ലേ ചേച്ചിയെ ഞാനാണിത് അനക്ക് എന്നോട് പറയാല്ലേ? എന്റെ വീട്ടിലൊരാളില്ലല്ലോ. എടാ പന്നി നോയ ഇജ്ജി ജിന്നെ എന്നോട് എന്താടാ ജിന്നെ കാട്ടിയത്?
ഏ വേണ്ട വേണ്ട വേണ്ട, നിങ്ങളങ്ങനെ പോട്ടെ. ശരി, അതെ, നിങ്ങളാക്കണ്ട.
എന്റെ അമ്മയുടെ പ്രായമല്ലടാ ഞാനുള്ളൂ.
മോനെ, നീ വാ.
ഏ.
നീ നീ
ഈ ponnani ഐശ്വര്യ തിയേറ്ററിന് പിൻവശം ചെറുവായിക്കര പള്ളക്കുളം സ്വദേശി കുന്തനകത്ത് ഹൗസിൽ രാധയെയാണ് കെട്ടിയിട്ട് മർദ്ദിച്ചിട്ട് സ്വർണ്ണം അപഹരിച്ചത്. ബുധനാഴ്ച പുലർച്ചെ ഒരു അഞ്ചു മണിയോടെയാണ് സംഭവം. വീട്ടിൽ കയറിയ മോഷ്ടാക്കൾ ഉറങ്ങിക്കിടക്കുകയായിരുന്ന രാധയെ പ്ലാസ്റ്റിക് ടാപ്പ് കൊണ്ട് കഴുത്ത് ചുറ്റുകയും തോർത്തുമുണ്ടുകൊണ്ട് വായി മൂടിക്കെട്ടി മർദ്ദിക്കുകയായിരുന്നു. ഒരു ഒന്നേകാൽ പവന്റെ മാല, ഒന്നേകാൽ പവൻ തൂക്കമുള്ള വള, ഒരു പവന്റെ മറ്റൊരു വള, അര പവൻ തൂക്കമുള്ള കമ്മൽ എന്നിവയാണ് മോഷ്ടിച്ചത്. പരുക്കേറ്റ രാധയെ പിന്നീട് ponnani താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും ചെയ്തു. ഏതായാലും ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ പ്രതികളെ പിടിച്ചെങ്കിലും ഇതിന്റെ ഈ ആ സമയത്തുണ്ടായിരുന്ന ഈ ബാലൻ എവിടെയെന്ന ചോദ്യം അവസാനി അവശേഷിക്കുകയാണ്.
അതായത് ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു. ഉറക്കം ഉറക്കത്തിലാണ് എന്നെ ഈ കാട്ടിയത്. ഒരു സാധനം കൊണ്ടുവന്ന് കഴുത്തുനിന്ന് തൊട്ടിട്ട് മുഖത്തിൻ്റെ താഴെ വരെ ചുറ്റിയിട്ട് ചുറ്റിട്ടിട്ട് എൻ്റെ നെഞ്ഞത്ത് കുറേ അടിച്ച് അടിച്ചിട്ട് എനിക്ക് ശ്വാസം ഒന്നും കിട്ടണില്ല. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, മക്കളേക്ക് ഇത്തിരി വെള്ളം തരുമോയെന്ന് ചോദിച്ച്. അപ്പോൾ എന്നെ ഒരൊറ്റ ചവിട്ടും കൂടി ചവിട്ടി. അപ്പോൾ ഞാൻ മരിച്ച പോലെ രണ്ട് കൈയും ഇങ്ങനെ നീട്ടി വെച്ച് നീച്ചപ്പോൾ ആ ചങ്ങായി പറഞ്ഞു, എടാ അത് ചൂടായി നമ്മൾ പോവാടാന്ന് പറഞ്ഞ്. അതിന് മുമ്പ് എന്നെ കുറേ ഉപദ്രവിച്ച്. ഞാൻ പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോൾ ആരുമില്ല. പിന്നെ ഇതൊക്കെ വലിച്ചിട്ടിട്ട് ഈ കഴുത്തിൽ ഇതൊക്കെ വലിച്ചിട്ട് ഞാൻ ഇല്ലാസിൻ്റെ വഴിക്ക് ഓടി. അങ്ങനെ അവരൊക്കെ എന്നെ കൊണ്ട് ആസ്പത്രി അഡ്മിറ്റ് ചെയ്താണ്.
ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ താമസമല്ലേ?
ഞാൻ ഒറ്റയ്ക്കാണ് താമസം.
കുറേ കാലമായിട്ട് കുറേ കാലമായിട്ട് ഒറ്റയ്ക്ക്.
കുറേ കാലമായിട്ട് താമസം ഒറ്റയ്ക്കാണ്.
ആ, അന്നൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല ബുദ്ധിമുട്ട്.
ഇപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് എട്ട് കൊല്ലമായി. അതിൽ മുന്നേ ഞാൻ ഞങ്ങളൊറ്റയ്ക്ക്, ഭർത്താവ് രണ്ടായാലും പോയാലും പറ്റി.
ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വന്നതാണ്.
ആ അപ്പം ഇപ്പയ്ക്ക് വയ്യായിട്ട് എന്നെ കൊണ്ട് അഡ്മിറ്റ് ചെയ്താണ്. അവിടെ കിടക്കുമ്പോൾ എൻ്റെ ഞാൻ അരി അടിച്ചു കൊണ്ടുവന്നിട്ട് തോർത്താണ് തോളിട്ട് പോയിട്ട് ആ തോർത്തോണ്ട് അവരെൻ്റെ കാല് കെട്ടിയിറക്കണം.
ആ ആ ആ ആ
ആ തോർത്ത് ഞാൻ കിടക്കണോടത്ത് കിടക്കണ്ട, ആ തോർത്ത് അവിടെ ഉണ്ടായില്ല.
ആ ശരി.
പിന്നെ ബാക്കിയൊക്കെ ഓള് ഈ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കൊണ്ട് എന്നെ കെട്ടി കൂട്ടി ഇറങ്ങുന്നത്
കൈ ഇങ്ങനെ കിടക്കെട്ടി.
ഒക്കെ കൂട്ടി കെട്ടി.